ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് ചണ്ണപ്പേട്ട ഇനി ഹരിതഗ്രാമം വാർഡാകും. ചണ്ണപ്പേട്ട ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീയാണ് വാർഡിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത വാർഡായി പ്രഖ്യാപിച്ചത്. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തമാണെന്ന ബോധം നമുക്കുണ്ടാകണമെന്നും വലിയ ഉദ്യമത്തിന് മുഴുവൻ ആളുകളുടെയും സഹകരണം ഉണ്ടാകണമെന്നും എം ജയശ്രീ പറഞ്ഞു.
വലിച്ചെറിയുക, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, അതുപോലെ കുപ്പികൾ, ഇതൊന്നും ഒരു കാരണവശാലും വലിച്ചെറിയാൻ പാടുള്ളതല്ല എന്ന ബോധ്യം ഇപ്പം പഞ്ചായത്തിന് മാത്രം അതിന്റെ ഉത്തരവാദിത്തമല്ല, ഓരോ ജനങ്ങളിലും നിക്ഷിപ്തമാണ്. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന ബോധ്യം ഓരോ വ്യക്തിയിലും ഉണ്ടാകണം. ഇപ്പൊ വലിച്ചെറിയുന്നവർക്ക്, പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ വലിച്ചെറിയുന്നവര് നിങ്ങൾ വീഡിയോ എടുത്ത് തരികയോ അല്ലെങ്കിൽ ഫോട്ടോ ഇട്ട് തരികയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരിൽ നിന്നും ഫൈൻ ഈടാക്കുന്നതാണ്. ഒരു കാരണവശാലും വലിച്ചെറിയാൻ പാടുള്ളതല്ല. പ്ലാസ്റ്റിക്കിന്റെ ദുരുപയോഗം നമുക്കറിയാം. പ്ലാസ്റ്റിക് കത്തിക്കുന്നത് മൂലമുള്ള ദൂഷ്യഫലങ്ങൾ ഇന്ന് എല്ലാ സോഷ്യൽ മീഡിയയിലും ഒക്കെ പ്രചരിക്കുന്ന കാര്യം തന്നെയാണ്. അതിന്റെ ദൂഷ്യഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഒരു കാരണവശാലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുകയോ ഒന്നും ചെയ്യരുത്. അതിന് നമ്മൾ ഏറ്റവും അധികം ബോധവാന്മാരാക്കേണ്ട സാഹചര്യത്തില് ഈ ഒരു ഹരിത പ്രഖ്യാപനം ഞാൻ നടത്തുകയാണ്. ഒപ്പം നമ്മുടെ വാർഡ് മെമ്പറെ ഏറ്റവും അധികം അഭിനന്ദിച്ചുകൊണ്ട് ഈ 6, 8, 9 വാർഡിലെ അംഗങ്ങളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ മൂന്ന് വാർഡിന്റെ ഹരിത പ്രഖ്യാപനം നടത്തിയതായി അറിയിച്ചുകൊണ്ട്
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അലയമൺ ഗ്രാമപഞ്ചായത്തിൽ വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. പാതയോരങ്ങളിൽ പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിയാതിരിക്കുന്നതിനായി പ്രധാന കവലകളിലെല്ലാം ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ചണ്ണപ്പേട്ട വാർഡിൽ ജംഗ്ഷന്റെ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ചെടികൾ സ്ഥാപിച്ചു. വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നതിനായി ബക്കറ്റുകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. പൊതുയിടങ്ങളിൽ ഉൾപ്പെടെ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശനമായ നടപടികൾ ഉണ്ടാകും. വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഹരിതകർമ്മസേന, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെ സഹകരിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വാർഡംഗം ബിനൂസി ചാക്കോ വാർഡിലെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു.
മുന്നോടിയായി ചണ്ണപ്പേട്ട വാർഡ് ആദ്യമേ ഇതാണ് ഇതിന്റെ മാലിന്യമുക്തമായി ക്രമീകരിക്കുന്നത്. നമുക്ക് നമ്മുടെ പ്രദേശവും നമ്മുടെ ജംഗ്ഷനും ഭംഗിയായി സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ അംഗങ്ങൾക്കുമാണ് എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി നമ്മൾ ഒരു മാസം മുമ്പ് ചണ്ണപ്പേട്ട ജംഗ്ഷനിലെ മുഴുവൻ കടകളിലും ആ മാലിന്യം വലിച്ചെറിയുന്നത് ശിക്ഷാർഹമാണ് എന്നുള്ള സ്റ്റിക്കറുകൾ ഹരിതകർമ്മ അംഗങ്ങൾ ഒട്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് മുഴുവൻ കടകളിലും നമ്മൾ ബാസ്ക്കറ്റ് ബിന്നുകൾ, ആ വേസ്റ്റുകൾ ഇട്ട് വെക്കുന്നതിനുള്ള ബിന്നുകൾ നൽകിയിട്ടുണ്ട്. ചണ്ണപ്പേട്ട ജംഗ്ഷനിലെ പ്രധാനമായും മൂന്ന് സ്ഥലങ്ങളിൽ ഇന്ത്യൻ ബാങ്കിന്റെ സഹായത്തോടു കൂടി നമ്മൾ മൂന്ന് വലിയ ബിന്നുകൾ, ബോട്ടിലുകളോ പ്ലാസ്റ്റിക്കുകളോ ഒക്കെ നിക്ഷേപിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ മൂന്ന് ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലെല്ലാം ഉപരിയായി യൂണിയൻ ബാങ്കിന്റെ സഹായത്തോടു കൂടി ഈ പ്രദേശത്തെ സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ചെടിച്ചട്ടികൾ വിതരണം നൽകിയിട്ടുണ്ട്. ഇനിയും ഒരു 100 ചട്ടി കൂടി നമ്മുടെ MCFൽ ഇരിപ്പുണ്ട്. അത് ഇന്നും നാളെയുമായിട്ടൊക്കെ ചണ്ണപ്പേട്ട ജംഗ്ഷനിലും ഈ പഞ്ചായത്തിലും ഒക്കെ നമ്മൾ അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നതാണ്.
സ്ഥിരം സമിതി അധ്യക്ഷ മിനി ഡാനിയൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ജേക്കബ് മാത്യു, ഫാദർ സുനിത് മാത്യു, ചാക്കോച്ചൻ പച്ചയിൽ, ശോഭനേന്ദ്രൻ, കാവ്യ, വത്സല എന്നിവർ പ്രസംഗിച്ചു. മാലിന്യമുക്തം പ്രതിജ്ഞയോടെയാണ് യോഗം അവസാനിച്ചത്. നാട്ടുവാർത്ത, അഞ്ചൽ.